സത്യം പറഞ്ഞല്ലോ ചേച്ചി, വസ്തുവിനെ കുറിച്ചൊക്കെ വിളിച്ച് ചോദിച്ചത് മുതൽ എനിക്ക് എപ്പോഴും പുതിയ വീടിനെ കുറിച്ച് തന്നെയാ.
ഞാനില്ലേ കുറച്ചു നേരത്തെ ഒരു പുതിയ വീടിനെ സ്വപ്നം കണ്ട് പേടിച്ച് ഞെട്ടി ഉണർന്ന്.
നൂറ് നൂറ്റമ്പത് സാരി വെക്കുന്ന അലമാരി വേണം പുതിയ വീട്ടില്. ആ,
ആരത്?
ആ നോക്കാം.
ബാജി.
വേണ്ട ഒരാള്.
ഏ അയ്യോ, കാതികനോ?
ആരാ?
ഭാർഗവൻ.
ഏ ആ
ഭാർഗവൻ ഇന്ന് രാവിലെ വിളിച്ചില്ലേ പ്രോപ്പർട്ടിയെ കുറിച്ച് അന്വേഷിക്കാൻ? ഭാർഗവൻ കോൺട്രാക്ടർ, അത് ഞാനാ.
അയ്യോ സാർ ഇരിക്കണം.
ഈശ്വര, ഇത്രയും പെട്ടെന്ന് ആളിങ്ങെത്തുമെന്ന് ഞാൻ കരുതിയില്ല.
അതാ ഭാർഗവൻ. ഇന്ന് രാവിലെ സബ് കളക്ടർ സുനിൽ സാറുമായിട്ട് ഒരു പ്രോപ്പർട്ടി കാണാൻ പോയി. തിരികെ വീട്ടിൽ വന്നപ്പോ എസ് ബി മാത്യു സാറിന്റെ ഫോൺ, ഒരു പ്ലോട്ട് വേണം. അതിനെക്കുറിച്ച് പറഞ്ഞു നിൽക്കുമ്പോഴാ ഇവിടത്തെ ഫോൺ. പറഞ്ഞാട്ടെ, എവിടെയാ പ്രോപ്പർട്ടി ആവശ്യം? എത്ര രൂപ വരെ കൊടുക്കും?
അല്ല, അത് ഈ രൂപ.
സത്യം പറഞ്ഞ ആയിട്ട് കയ്യിലൊന്നും ഇല്ല.
വേണ്ട, കാശായിട്ട് അഞ്ച് പൈസ വേണ്ട, ലോൺ കിട്ടും. അത് ഭാർഗവൻ റെഡിയാക്കി തരും.
അയ്യോ, എന്നാ എനിക്കും വേണ്ടി രണ്ടു മൂന്ന് വീട്.
എനിക്കും വേണം.
ഇതാ നോക്കേ, നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനേ ഇവിടെ ഞാനുണ്ട് കേട്ടാ. നമ്മ ഒരെണ്ണം
ഏറ്റു, എല്ലാം ഈ ഭാർഗവൻ ഏറ്റു.
ഏ ഇത് പോരാ, ഇത് പോരാ, ഇത് പറ്റത്തില്ല. ഇതിപ്പോ ചുറ്റുവട്ടത്ത് ഒരുപാട് വീടുകളൊക്കെ ആയിപ്പോയി.
അതിനിതെല്ലാം വരണം.
എവിടെ?
അതാ ആ വീട്.
ഏ ഇതാണ്? ശ്ശേ, അടിപൊളി സൂപ്പർ വീട്. ഇത് ഉറപ്പിക്കല്ലേ? കിടിലൻ വീട്, അടിപൊളി.
മിണ്ടായിരിക്കടാ.
ഇവിടെയാവുമ്പോ നല്ല കാറ്റൊക്കെ ഉണ്ടാവും നാത്തൂനെ.
ദേ, എന്റെ ഇടപാടുകാരോട് ചോദിക്കണം, ഭാർഗവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് അക്കിടിയായി പോയെന്ന് ആരും പറഞ്ഞിട്ടില്ല. അല്ല, അതുകൊണ്ടാണ് ഈ ഫീൽഡിൽ ഇപ്പോഴും പിടിച്ചിരിക്കുന്നത്.
ചേട്ടത്തി, നമുക്കൊരു കാര്യം ചെയ്യാം. കുറെ വീടുകൾ കയറി കാണണം, ഒരു പത്തായിരം വീട്, ചുമ്മാ ഒരു രസം. എന്നിട്ട് ഒരെണ്ണം ഫിക്സ് ചെയ്യാം. അപ്പൊ സമയവും പോകും കുറെ ദിവസത്തേക്ക്.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതേ വിട്ടുകളയാം, വേറൊരെണ്ണം നോക്കാം.
ഏ
ആ
ആ വീടും പ്ലോട്ടും ഇഷ്ടം പോലെയുണ്ട് കയ്യിൽ.
ആണാ?
ആ
ആ, വേറെ നോക്കാം, വാ.
ആ
ശരി ശരി. ഭയങ്കര മഴ.
ആ കുഴപ്പമില്ല.
വേഗം വേഗം വാ.
വേഗം വേഗം. നല്ല വീടായിരുന്നു അല്ലേ നാത്തൂനെ?
അതെ അതെ, കയറിക്കോ, നമുക്ക് വേറെ നോക്കാം.
എന്നാ നീ വാങ്ങിക്കോ. വായി നോക്കി നിൽക്കാതെ കേറടാ.
ഡ്രൈവർ എവിടെ കയറിയല്ലോ.
എന്താണ് പത്മ മറ ഒരു മറയിലും തിരിയായിട്ട്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, സുഗുണനെ ഒന്നും മറയ്ക്കാൻ നോക്കണ്ട. നിങ്ങളുടെ പ്രായം കഴിഞ്ഞ് തന്നെയാണ് കേട്ടാ സുഗുണ ഇവിടെ എത്തിയത്. സുഗുണൻ ഈയിടായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, മുഖത്തൊരു തിളക്കം, ശരീരത്തിനൊരു ചടുലത. പത്മകുമാറിനെ ഇപ്പൊ കണ്ട ആരും നോക്കും കേട്ടാ.
ഏട്ട എന്നെ പറ്റിക്കാൻ പറഞ്ഞാണോ?
ഏ പിന്നെ പത്മകുമാറിനെ പറ്റിച്ചിട്ട് എനിക്കങ്ങ് ലോട്ടറി അടിക്കാൻ പോവുകയല്ലേ. അതിരിക്കട്ട്, എന്നെ കണ്ടപ്പോ ഒളിച്ച ഒരു കത്തുണ്ടല്ലോ, അതെന്തോന്ന്? ഏ
അത് പറയാം.
ഏ ഏ
അതിനുമുമ്പ് ചേട്ടൻ ആദ്യം പറഞ്ഞില്ലേ എന്നെ കണ്ട ഇങ്ങനെ ശ്രദ്ധിക്കാൻ തോന്നുമെന്ന്?
അയ്യോ, അത് ഞാൻ മാത്രമല്ല, നാട്ടുകാർ മൊത്തം പറയുന്നതാണ്.
എന്നാ അതുപോലെ ശ്രദ്ധിക്കുന്ന ഒരു പെൺകുട്ടി ഇവിടെ എവിടെയോ ഉണ്ട്.
ഏ തന്നെ
പക്ഷെ ആരെന്നറിയാൻ വയ്യ.
എന്ത്? ഏ ഇതെന്തിന് പത്മകുമാറ ഈ ഉണക്ക പേന എനിക്ക്?
ഇതിരിക്കട്ടെ. അല്ല, ഞാനിപ്പോ ഭയങ്കര ലാവിഷ.
ഏ ഓ,
കാശൊന്നും എനിക്കൊരു പ്രശ്നമേ ഇല്ല. ഞാൻ ധാരാളിയാ, ധാരാളി, ധൂർത്തൻ. കാശെന്ന് പറഞ്ഞാൽ ഒരു കൺട്രോൾ ഇല്ലാത്തവൻ.
എന്നിട്ടാണ് അമ്പത് പൈസ എടുത്തു കഴിഞ്ഞാൽ അമ്പത് എണ്ണം കിട്ടണ ഈ ഉണക്ക പേന, അതും മുക്കാലും എഴുതി തീർന്നത് എനിക്ക്. വല്ല വാച്ചോ മറ്റോ ആയിരുന്നെങ്കിൽ പോട്ടെന്ന് വെക്കായിരുന്നു. പിന്നെ വാച്ച് തരാൻ മാത്രമുള്ള ആവശ്യമൊന്നും അല്ലല്ലോ പത്മകുമാർ.
അയ്യോ, ഞാൻ ലാവിഷാ.
ഏ ഏയ്, വാച്ച് തരാനുള്ള ആവശ്യമൊന്നും അല്ല പത്മകുമാർ. ഏ
പതുക്കെ പറ, ആരെങ്കിലും കേക്കും.
ഏ ആര് കേക്കും?
മറ്റേ ആള്
എന്ത് എന്തോന്ന്?
കൊണ്ടുപോ. എനിക്കൊരു വിഷമവും ഇല്ല. എന്റെ മുഖത്ത് നോക്കിയാ അറിയാം ഞാൻ ഭയങ്കര ലാവിഷാ, ലാവിഷ്. ആ ദാ പിടിക്കണം, പിടിക്കണം. ഞാൻ ദൂർത്തനാ, ദൂർത്തൻ. ദാ വാച്ച്, വാച്ച്.
ഏ ഇല്ല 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 ഇല്ല, പത്മകുമാറിന്റെ കൺപോളയിൽ ആ വിഷമം കാണാം.
അയ്യോ, ഇതിന്നലെ ഉറങ്ങാത്തതിന്റെ.
ഏ
ഞാൻ ഞാൻ വളരെ ആഹ്ലാദത്തോടായി തരുന്നത്. ഡങ്ക് ടക്കര ഡങ് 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 ഡങ്. സുഗുണൻ ചേട്ടന് വാച്ച് തരുന്നു. ഡങ്ക് ടക്കര ഡങ്. High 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 high.
ഏ ഇത് ഇത് ചിരിയല്ല, ഇത് വരുത്തിയ ചിരി. ചിരി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്ന് വരണം, അതാണ് യഥാർത്ഥ ചിരി.
കാണുന്നുണ്ടോ? വാച്ച് വാങ്ങ് സുഗുണൻ ചേട്ടൻ, വാച്ച് വാങ്ങ്.
ആ ഇപ്പൊ ഓക്കെ എന്ന് കഷ്ടിച്ച് പറയാം, എന്നാലും ഒരു പൂർണ്ണ നിറവ് വന്നില്ല.
ഞാൻ ചിരിച്ചിരിച്ചാണ് സുഗുണൻ ചേട്ടന് വാച്ച് തരുന്നത്.
എന്ത് ആണാ?
ഉള്ളിലെനിക്ക് ഭയങ്കര സന്തോഷാ. ഈ വാച്ച് വാങ്ങണം, വാങ്ങിയേ പറ്റൂ. കള്ള സുഗുണൻ ചേട്ടൻ, കള്ള. അയ്യോ, ഇവിടെ ആരുമില്ലേ?
ഏ
ഞാൻ ഇത്രയും വലിയ ലാവിഷാണല്ലോ എന്റെ പൊന്നു ദൈവമേ.
തന്നെ.
കേട്ട് കേട്ട് സുഗുണൻ ചേട്ടാ, ഞാൻ കെട്ടിത്തരാം. ഇനി പറയണം, ഞാൻ ധാരാളിയാണോ അല്ലയോ എന്ന്.
അല്ല, ഒരു ദിവസത്തെ പ്രകടനം വെച്ചിട്ട് നമ്മൾ ഒന്നിനെയും വിലയിരുത്താൻ പാടില്ലല്ലോ. ഈ ഒരു ത്യാഗബുദ്ധി എത്ര ദിവസം തുടരുന്നോ അതിനെ ആശ്രയിച്ചാണ് ഒരാൾ യഥാർത്ഥത്തിൽ ധർമ്മിഷ്ഠനാണോ അല്ലയോ എന്ന് വിലയിരുത്തുന്നത്. ഏ
ചേട്ടാ, ഞാനിതൊരു സ്ഥിരം തൊഴിലാക്കാൻ പോവുകയാണ്.
എന്തോ ആണാ?
ഭയങ്കര ലാവിഷാ.
എന്തോ ഇത് തിരിച്ചെടുക്കാൻ പോണോ?
ഒരു മിനിറ്റ്. അയ്യോ, കുറച്ചു പേർക്ക് ചായ മേടിച്ചു കൊടുക്കാണ്ട് ഞാൻ പോയിട്ട് വരാം.
അല്ല, ഒന്ന് നിക്കനിയാ.
ഏ,
അല്ല, സ്നേഹത്തോടെ തന്നത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയനിനി വിഷമമായല്ല.
മേടിച്ചില്ലയോ?
ശരി അനിയാ. ഏ, എന്തോ ഒരു സന്തോഷമില്ലാത്ത പോലെ.
നന്നായി.
ഏ
ഏ, ഭയങ്കര സന്തോഷത്തിലാ.
ആഹാ, ശരി എന്നാ.
അപ്പൊ വാച്ചും പേനയും സുഗുണൻ ചേട്ടനും ഫ്രീ ആയിട്ട് തന്നു.
ഓ ഓ ആയിക്കോട്ടെ. ആ, എനിക്ക് തന്ന്.
ഇനി ചായ കുറച്ചു പേർക്ക് മേടിച്ചു കൊടുക്കാനുണ്ട്.
ആ, മേടിച്ചു കൊടു.
ഞാൻ ലാവിഷ ദൂർത്തൻ.
ആ ഏ,
ദൈവമേ, എന്നെ കണക്കൊരു ദൂർത്തനെ എവിടെ കിട്ടും?
ഓ, ഈ പ്രേമം എന്നുള്ള സംഗതി ലോകത്തില്ലായിരുന്നെങ്കിൽ എന്നെ പോലുള്ളവർ എങ്ങനെ ജീവിക്കുമായിരുന്നു? ഏ, ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഏ, കവിത എഴുതാൻ കൊള്ളാം.
മാഡം, ഇവിടെ ആരുമില്ലേ?
ദേ, അവിടുത്തെ കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്.
അല്ല, ഒരു സൂപ്പർ ഫ്ലാറ്റും ആറ് സെന്റ് പ്ലോട്ടും സിറ്റിയുടെ നടുക്ക് ചുളുവില. അതിന്റെ ഡീറ്റെയിൽസ് വേണമെന്ന് മാഡം പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നതാ.
എങ്ങനെ എങ്ങനെ ഫ്ലാറ്റ് വാങ്ങുന്നെന്നോ? ആര്?
ലീലാവതി മാഡം. നാളെ മുതൽ എല്ലാം നോക്കി തുടങ്ങുക.
നമ്മളാരാ?
ഭാർഗവൻ ഇതിന്റെയൊക്കെ ഒരാളാ.
ആ ആ ആ
സ്ട്രെയിറ്റ് ഇടപാടാ. ആ ഒരു വിശ്വാസം കാരണമാ ഭാർഗവന്റെ അടുത്തേക്ക് ആൾക്കാർ വരുന്നത്.
ആ ഭാർഗവ സഹോദരൻ എൻ്റെ കൂടെ വരൂ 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 സഹോദര വരൂ. ഫ്ലാറ്റ് വാങ്ങിക്കാൻ പോ.
അതെ. നിലം നികത്തിയിട്ട ചെളിഭൂമിയല്ല, നല്ല ഒന്നാം തരം കരഭൂമി, ഉറച്ച മണ്ണ്. പന്ത്രണ്ട് പ്ലോട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണെന്നോ അത് വാങ്ങിച്ചിരിക്കുന്നത്.
അതൊക്കെ പോട്ടെ, അപ്പൊ ലീലാവതി വീട് വാങ്ങാൻ പോണു.
ചേച്ചിക്കും വാങ്ങാം. ദേ ഭാർഗവന്റെ കയ്യില്.
ആ, ഭാർഗവന്റെ കയ്യിലും തലയിലുള്ളതല്ലേ ചോദിച്ചേ, ലീലാവതി വീട് വാങ്ങാൻ പോണോ?
ഏ അതെ.
ഏയ്, ഒരിക്കലുമില്ല. ഛേ, അതിനു മാത്രം അവിടെ കയ്യിൽ എവിടുന്നാ സഹോദര പണം? എനിക്കറിയാം, എന്നെ പറ്റിക്കാൻ പറയല്ലേ. മനസ്സൊരുവിധം ശാന്തമായിട്ട് വരികയായിരുന്നു. കിട്ടി കിട്ടി കിട്ടി, എനിക്ക് പിടികിട്ടി.
എന്ത് പിടികിട്ടിയെന്ന്?
ഏ, നിങ്ങൾ അവിടെ അല്ലേ ഇങ്ങനെയൊക്കെ നാടകം നടത്താൻ അവളുമായിട്ട് പ്ലാൻ ചെയ്തിട്ട് വന്നിരിക്കുകയല്ലേ? സ്ഥലം നോക്കുകയാണ്, വീട് വെക്കാൻ പോവുകയാണ്, അങ്ങനെയൊക്കെ എന്നോട് പറയണം. അപ്പോ എന്റെ മനസ്സിൽ ആധി കയറണം, അതല്ലേ?
എന്റെ പെങ്ങളെ, ഭാർഗവൻ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല. നല്ല ഒന്നാം തരം പന്ത്രണ്ട് പ്ലോട്ടുകൾ, നല്ല ഉറച്ച ഭൂമി, ലോറി പ്ലോട്ടിലെത്തും. നല്ല ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ട് വരപ്പിച്ച് വീട് വച്ചാലുണ്ടല്ലോ, വരണവരും പോണവരും അത് നോക്കി അങ്ങ് നിൽക്കും. ഹാ, ഇതിലാലോചിക്കാനൊന്നുമില്ല. ദേ ലോൺ ഉൾപ്പെടെ കംപ്ലീറ്റ് സംഗതിയും ഈ ഭാർഗവൻ അറേഞ്ച് ചെയ്യും.
എൻ്റെ കയ്യിൽ ഒരു അമ്പതിനായിരം രൂപയേ ഉള്ളെന്ന് വെച്ചോ, എങ്കിലോ ലോണൊക്കെ എന്ത് ചെയ്യും?
അമ്പതിനായിരം രൂപയോ? അതിന്റെ പകുതി മതി ചേച്ചി, പകുതി.
എങ്കിൽ എനിക്കും വേണം ഒരു പ്ലോട്ട് എന്റെ ഭാർഗവാ.
പറഞ്ഞോ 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 പറഞ്ഞോ. എൻ്റെ ചേച്ചി ഇപ്പോൾ തന്നെ അഡ്വാൻസുമായി ആള് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാൾ നോക്കുന്നുണ്ട്, അവരെന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ വാക്ക് പറയുന്നു. അയ്യായിരം രൂപ കൂടുതലാ ഓഫർ ചെയ്യുന്നത്.
അയ്യായിരം രൂപ കൂടുതൽ കിട്ടുകയാണെങ്കിൽ ഈ പ്ലോട്ട് അവർക്ക് കൊടുത്തൂടെ?
ആ, അത് ഈ ബിസിനസിൻ്റെ ഒരു ടെക്നിക്കാ. എനിക്കിപ്പോൾ ഇവിടെ കുറേ പ്ലോട്ടുണ്ട്. ചേച്ചിയെ പോലൊരാൾക്ക് ഞാൻ കുറഞ്ഞ വിലയ്ക്ക് ഈ പ്ലോട്ട് തരുന്നു, മാഡം ഈ പ്ലോട്ട് വാങ്ങുന്നു. മാഡത്തെ പോലൊരാൾ ഈ സ്ഥലം വാങ്ങുന്നതോടെ ചുറ്റുപാടുമുള്ള സ്ഥലത്തിന്റെ വില താനെ അങ്ങ് ഉയരും. ഞങ്ങൾ തന്നെ മറ്റുള്ളവരോട് പറയും, സതി മാഡം ഇവിടെ പ്ലോട്ട് വാങ്ങിയിട്ടുണ്ട്, സതി മാഡം വാങ്ങിയ പ്ലോട്ടിന്റെ തൊട്ടടുത്ത പ്ലോട്ട്. മാഡത്തെ പോലുള്ളവർക്ക് സ്ഥലം തരുമ്പോൾ സ്ഥലവിലയല്ല, മാഡത്തിന്റെ വിലയാ ഞങ്ങൾ നോക്കുന്നേ.
അയ്യോ, ഞാൻ അത്രയ്ക്കൊന്നും ഒരു
ദാ ഇതാ പറയുന്നത്. ദേ ഇപ്പൊ നോക്കിക്കോണം, മാഡം ഇവിടെ സ്ഥലം വാങ്ങുന്ന വിവരം ചുറ്റുവട്ടമുള്ളവർ ഇപ്പോൾ അറിയും. ആ പ്ലോട്ടിന് ഇപ്പോ തന്നെ പത്ത് രൂപ കയറ്റി കിട്ടും.
അല്ല, അത് നേരാ. ആ ലീലാവതിക്കില്ലാത്തൊരു വില അതെനിക്കുണ്ട്.
അതെ. ദേ ചേട്ടാ, സതി മാഡം ഇവിടെ സ്ഥലം നോക്കുക.
എന്താ അതിന് ഞാനെന്ത് വേണം?
കണ്ടോ കണ്ടോ, അയാൾ ദേഷ്യം കാണിച്ചു കണ്ടോ? അയാൾക്ക് മനസ്സിലായി സ്ഥലത്തിന്റെ വില ഉയരാൻ പോകുന്നുവെന്ന്.
ഞാൻ കരുതി അയാൾ എന്തോ ഇഷ്ടപ്പെടാതെ പറഞ്ഞിട്ട് പോയതാണ്.
ഏയ് ചേച്ചേ,
നമുക്ക് നാലഞ്ച് പ്ലോട്ട് കൂടെ കാണണം, എന്നിട്ട് നമുക്ക് ഫൈനലൈസ് ചെയ്യാം.
ആ
ഏ ശരി.
മതി, അത് മതി, വരണം.
വീട്ടിൽ മുട്ടാൻ കലിപ്പ്. ഇന്നലെ കാർ റീപെയിന്റ് ചെയ്ത് അതോടെ ആളിയും ഭയങ്കര കലിപ്പ്.
അപ്പൊ ഫ്ലാറ്റ് വാങ്ങല്?
അത് തൽക്കാലം മരവിപ്പിച്ചിരിക്കുകയാണ്. കാർ പെയിന്റ് ചെയ്ത് തന്നെ നല്ല തുകയായി. അതിന്റെ പേരിലാണ് പ്രശ്നം തുടങ്ങിയത്.
അവിടെ അതുപോലെ തന്നെയാ. തൽക്കാലം വീട് വാങ്ങണ്ടെന്ന് തീരുമാനിച്ചു. അവിടെയും വലിയ പ്രശ്നങ്ങളാ.
എന്തോന്നടേ? ഡേ.
ഞാൻ പറഞ്ഞില്ലേ, മൊത്തം ദുർനിമിത്തങ്ങൾ. എവിടെയൊക്കെയോ പരുത്തിട്ട് ചിറകടി ഒച്ച.
എന്തെന്ന്?
ചിറകടി ഒച്ച. കാറിന്റെ മുകളിൽ ഇങ്ങനെ പരുത്തുകൾ വട്ടമിട്ട് പറക്കുന്നത് പോലെ. അയ്യോ.
സതി ലീലാവതി.